ആത്മീയം ജഗന്നാഥനിലൂടെ എന്ന ചാനലിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ ചോദ്യങ്ങളും ഉത്തരങ്ങളും ഉള്ള സെഷൻ തുടരുകയാണ്. നമസ്കാരം അമ്മേ.
നമസ്കാരം.
ഒന്നാമത്തെ ചോദ്യം, ധർമ്മം എന്നാൽ എന്താണ്? അതിന്റെ പ്രമാണം എന്താണ്?
ഈ പ്രപഞ്ചത്തെ ചേർത്ത് നിർത്തുന്നത് എന്താണോ അതാണ് ധർമ്മം. പല ഗുണങ്ങളും സ്വഭാവങ്ങളുമുള്ളവർ ഒരേപോലെ ജീവിച്ചു പോകുന്നത് ആ മൂല്യത്തെയാണ് ധർമ്മം എന്ന് പറയുന്നത്. ധാർമ്മിക മൂല്യങ്ങളെ ജീവിതത്തിൽ നമ്മൾ പാലിക്കുമ്പോൾ ആ ധർമ്മം നമ്മളെയും രക്ഷിക്കും. ഈ കലിയുഗത്തിൽ മൂല്യച്യുതി സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ധർമ്മത്തിന്റെ പ്രമാണം നമ്മുടെ വേദങ്ങൾ തന്നെയാണ്. വേദവിത്തുക്കളുടെ സ്മൃതിയും ശീലങ്ങളും സാധുക്കളുടെ ആചാരങ്ങളും ധർമ്മ പ്രമാണം തന്നെയാണ്. പക്ഷേ ധർമ്മത്തിന്റെ ഉത്ഭവം എന്നത് വേദങ്ങൾ തന്നെയാണ്.
ശരി അമ്മേ. അടുത്ത ചോദ്യം, ആത്മീയതയിൽ ആഹാരശുദ്ധി ആവശ്യമോ?
ആത്മീയമായിട്ട് ഉയർച്ച ആഗ്രഹിക്കുന്നവർക്ക് ആഹാരശുദ്ധി നിർബന്ധമാണ്. അല്ലെങ്കിൽ പ്രശ്നമൊന്നുമില്ല. മോക്ഷത്തെ ആഗ്രഹിക്കുന്നവർക്ക് മറ്റുള്ള ജീവികളെ ഭക്ഷണമാക്കുമ്പോൾ അതിന്റെ വേദന, നെഗറ്റീവ് എനർജിയൊക്കെ നമ്മളിലേക്ക് എത്തിച്ചേരും. അപ്പോൾ അത് രോഗങ്ങളായിട്ട് നമ്മളെ ക്ലെൻസിങ് ചെയ്യാൻ പ്രപഞ്ചം തുടങ്ങും. ശുദ്ധമായ ഭക്ഷണം കഴിച്ചാൽ മാത്രമേ നമ്മളെ ചിന്തകളും പ്രവൃത്തികളും എല്ലാം ശുദ്ധമാവുകയുള്ളൂ. മോക്ഷത്തെ ആഗ്രഹിക്കുന്നവർക്ക് ഇതിലൂടെ സഞ്ചരിക്കാം. അല്ലാത്തവർക്ക് സാധാരണ ഭക്ഷണം ഇഷ്ടത്തിനനുസരിച്ചിട്ട് കഴിക്കാവുന്നതാണ്.
ശരി അമ്മേ. അടുത്ത ചോദ്യം, ഭഗവത്ഗീതയെ അടിസ്ഥാനമാക്കി മരണത്തെ പറയാമോ?
തീർച്ചയായും. ഏറ്റവും ലളിതവും മനസ്സിലാവുന്ന ഭാഷയിലുമാണ് കൃഷ്ണ ഭഗവാൻ മരണത്തെ വിവരിച്ചത്. നമ്മൾ വസ്ത്രം മാറുന്നത് എങ്ങനെയോ അതുപോലെ ആത്മാവ് ശരീരത്തെ മാറ്റിക്കൊണ്ടിരിക്കുന്നു. പഴയതും അഴുക്ക് നിറഞ്ഞതുമായ ശരീരത്തെ ഉപേക്ഷിച്ച് പുതിയ ശരീരം സ്വീകരിക്കുന്നു. ചിലപ്പോൾ വാർദ്ധക്യം, അല്ലെങ്കിൽ രോഗങ്ങൾ, അതുമല്ലെങ്കിൽ കർമ്മത്തിന്റെ ഫലം, കർമ്മങ്ങൾ തീരുന്നത്, ഇതൊക്കെയാവും കാരണങ്ങൾ. അത് ശരിയായിട്ടൊരു നമ്മൾ എങ്ങനെയാണോ ഒരു ചീത്തയായ ഡ്രസ്സ് മാറി പുതിയതൊന്ന് വരുത്തിക്കുന്നത്, അതേപോലെ തന്നെയാണ് ആത്മാവും ശരീരത്തെ മാറ്റിക്കൊണ്ടിരിക്കുന്നത്. ഇതാണ് മരണത്തെപ്പറ്റി ശ്രീകൃഷ്ണ ഭഗവാൻ ഗീതയിൽ പറഞ്ഞിട്ടുള്ളത്.
ശരി അമ്മേ. അടുത്ത ചോദ്യം, ആത്മാവിന്റെ തലം എന്താണ്?
ആത്മാവിന് ഭൂമിയിൽ ഒരു തലത്തിൽ മാത്രമല്ല, പല പല തലത്തിലും നിലനിൽക്കുന്നു. അതെല്ലാം ബോധത്തിന്റെ പല തലങ്ങളാണ്. കാരണം എല്ലാവരും ഒരേ ആത്മീയ തലത്തിലല്ല, ഉയർന്നതും താഴ്ന്നതുമായ തലങ്ങളിലാണ് ജീവിക്കുന്നത്. മരിച്ച ശേഷവും അതിനനുസരിച്ച് തന്നെയാണ് ആത്മാവ് സ്ഥിതി ചെയ്യുക. 12 തലങ്ങളാണുള്ളത്. 12-ാം തലത്തിൽ എത്തിയാൽ മാത്രമേ മോക്ഷം കിട്ടുകയുള്ളൂ. നമ്മുടെ പ്രയത്നത്തിനനുസരിച്ച് നമ്മുടെ വരും ജന്മങ്ങൾ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റുന്നതാണ്. അതിനാണ് നമ്മൾ യോഗ ശീലിക്കുന്നു. യോഗ, പ്രാണായാമം, അതുപോലത്തെ പല പല കാര്യങ്ങളും, അതുപോലെ ക്രിയായോഗ, ഇതെല്ലാം പഠിക്കുന്നത് ഈ ആത്മാവിന്റെ തലത്തിൽ നമ്മൾ ഉയർന്നു വരാൻ വേണ്ടിയിട്ടാണ്.
ശരി അമ്മ. ഇത്രയും സംശയങ്ങൾക്ക് മറുപടി തന്നതിന് ഒരുപാട് നന്ദി അമ്മേ.